Hi friends, welcome back to my channel Smile Pls Alluss. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നും പതിവ് നമ്മൾ വിൻകയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ നമ്മൾ വിൻകയുടെ സീഡിൽ നിന്ന് എങ്ങനെയാണ് തൈയാക്കി എടുക്കുന്നത്, ബുഷി പ്ലാന്റ് ആക്കി എടുക്കുന്നതെന്നൊക്കെ കാണിച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത് വിൻകയുടെ കട്ടിങ്സിൽ നിന്ന് എങ്ങനെ നമുക്ക് പുതിയ പ്ലാന്റ് ഉണ്ടാക്കിയെടുക്കാമെന്നാണ് കേട്ടോ. കട്ടിങ്സിൽ നിന്നാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ റെഡിയായി വരുമേ. സീഡാകുമ്പോൾ സ്ലോ ഗ്രോത്താണ്. അപ്പോൾ അത് പാകി പിന്നെ അത് നേരത്തെ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നല്ലോ, ഓരോ പോട്ടിലേക്ക് മാറ്റി അങ്ങനെ നമ്മൾ വലുതാക്കി എടുക്കണം. നമ്മുടെ കുഞ്ഞു മക്കളെ നോക്കുന്നത് പോലെ നമ്മൾ നോക്കിയെടുത്താൽ മാത്രമേ അത് നല്ല പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടത്തില്ല, പെട്ടെന്ന് വരത്തില്ല. എന്നാലും പിന്നെ നമുക്ക് അതൊരു നല്ല മെച്ചുവേർഡ് പ്ലാന്റാക്കി എടുക്കാനായിട്ട് കുറച്ച് താമസം വരും. പക്ഷേ നമ്മൾ ഇതിൻ്റെ കമ്പിൽ നിന്ന്, അതായത് സ്റ്റെമ്മിൽ നിന്നാകുമ്പോൾ പെട്ടെന്ന് നമുക്കത് പിടിച്ച് കിട്ടും. പിടിച്ച് കിട്ടുമെന്നുള്ളതെന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്കൊരു മെച്ചുവേർഡ് പ്ലാന്റാക്കി മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ വിങ്കയുടെ കട്ടിങ്സിൽ നിന്ന് തൈയാക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ, അതുപോലെ ഉപകാരപ്രദമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തും കമൻറ്റ് ചെയ്തും ഒക്കെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്നും എന്നും ഈ വിൻകയുടെ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. എന്നാലും എൻ്റെ കയ്യിലിപ്പോൾ ഈ പ്ലാന്റ്സാണ് ഉള്ളത് കേട്ടോ, ഫ്ലവറായിട്ട്. അതുകൊണ്ടാണത് കാണിക്കുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കണ്ട് ലൈക്ക് അടിച്ചൊക്കെ ഒന്ന് പോകാനായിട്ട് നോക്കണേ. അപ്പോൾ ഇപ്പോൾ ഇതാ ഇതുപോലെ ഫ്ലവറൊക്കെ ആയി നിൽപ്പുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലും കാണിച്ചിരുന്നു. അപ്പോൾ ഓരോ ദിവസം കഴിയുന്തോറും കുറച്ച് കുറച്ചുകൂടി ഫ്ലവറൊക്കെ ആയി തുടങ്ങുന്നുണ്ട് കേട്ടോ. ഓരോ വെറൈറ്റീസൊക്കെ ഫ്ലവറായി ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. നമ്മൾ വിൻകയുടെ കട്ടിങ്സിൽ നിന്ന് എങ്ങനെയാണ് തൈയാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു വെറൈറ്റിയിൽ നിന്നാണ് നമ്മൾ കട്ടിങ്സ് എടുക്കുന്നത്. ഇത് നമ്മുടെ ടാറ്റു വെറൈറ്റിയാണ് കേട്ടോ. ടാറ്റു ടാറ്റു ടാങ്കറിൻ, ആ ടാറ്റു ടാങ്കറിൻ എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റെം നമുക്ക് വെച്ച് നോക്കാം, എങ്ങനെ പിടിച്ച് കിട്ടുമോ, എങ്ങനെയാണെന്ന് നമുക്കൊന്ന് വെച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ എടുക്കുന്നത് ഇതുപോലുള്ള തണ്ടുകളാണ്. നല്ല കട്ടിയുള്ള തണ്ട് വേണമെന്നില്ല. ഇതുപോലെ തലപ്പ് വരുന്ന ഭാഗമുണ്ടല്ലോ, ആ ഭാഗമാണ് നമ്മളിതുപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ മദർ പ്ലാന്റിൽ പുതിയ ബ്രാഞ്ചസ് വന്നോളും. അപ്പോൾ ഇതുപോലുള്ള ഇത്രയും ഇത്രയും മതി കേട്ടോ നമുക്ക് പിടിപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ടാറ്റുവിൻ്റെ ഇതുവരെയ്ക്കും ഞാനങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടില്ല. നമ്മുടെ മറ്റേ വിൻകയുടെയൊക്കെയാണ് വെക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വെച്ച് നോക്കാം, പിടിച്ച് കിട്ടുമെന്നറിയാമല്ലോ. പിടിച്ച് കിട്ടുവാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വരും വീഡിയോയിലൊക്കെ അതൊന്ന് അപ്ലോഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കണമല്ലോ, അറിയണമല്ലോ ഇതിൻ്റെ സ്റ്റെമ്മിൽ നിന്ന് നമുക്ക് തയ്യാക്കാൻ പറ്റുമോ എന്നറിയണമല്ലോ. പിന്നെ ടാറ്റു വെറൈറ്റീസിൽ സീഡും അങ്ങനെ അധികമായിട്ട് വരുന്നില്ല കേട്ടോ. നമ്മുടെ ബ്ലാക്ക് മൂണിലൊക്കെ വരുന്നത് പോലെ വരുന്നില്ല. എന്നിട്ട് ഇതുപോലൊരു ഗ്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മണലാണേ, മണലിൽ ഇതുപോലെ കുത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ലീവ്സൊക്കെ അങ്ങ് എടുത്ത് കളയണം. ആ രണ്ടില കൂടി അങ്ങ് എടുത്ത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൂടി എടുത്തിട്ട് അങ്ങനെ വെച്ചാലും മതി. പിന്നെ ഇനി നമുക്ക് നോക്കണം ഇത് എങ്ങനെയായി തീരുമെന്നുള്ളത്, പിടിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് നോക്കണം. അത് വരും വീഡിയോസിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയാണ് കട്ടിങ്സ് എടുത്ത് വെക്കുന്നത്. ഞാൻ പറഞ്ഞതുപോലെ ടാറ്റുവിൻ്റെ കട്ടിങ്സ് ഞാൻ ഇതുവരേക്കും വച്ചിട്ടില്ല. അപ്പോൾ അതുകൂടി നമുക്ക് വെച്ചൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ടാറ്റുവിൻ്റെയൊക്കെ കട്ടിങ്സ് ഇതുപോലെ വെച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ടൊക്കെ ഇടണേ. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയാൽ ബാക്കിയുള്ളവർ കൂടി അത് ഉപകാരമാകും, എനിക്കും അത് ഉപകാരമാകും. അപ്പോൾ വിൻകയൊക്കെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി കൂട്ടുകാരുണ്ടല്ലോ, അവർക്കൊക്കെ അറിയായിരിക്കും ഇതിൻ്റെ കെയറിങ്ങും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് അഡീഷണലായിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇടാനായിട്ട് നോക്കണേ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മളെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനി എന്താകുമെന്ന് നമുക്ക് വരും വീഡിയോസിൽ കാണാം കേട്ടോ. പിന്നെ കണ്ടോ, ഇത് ഇതും ടാറ്റു എൻ്റെ കയ്യിലിപ്പോഴുള്ളതൊരു നാല് വെറൈറ്റിയാണ് കേട്ടോ. ടാറ്റുവിൻ്റെ ഒരു ടാറ്റു പപ്പായ കൂടിയുണ്ട്. അത് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ വേറൊരു പോട്ടിലാണ് കേട്ടോ. ഹാങ്ങിങ് പോട്ടിൽ അപ്പുറത്തെ സൈഡിലോട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് കൂടുതലും ഇതിലത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അത് നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊക്കെ ഇതുപോലെ ഫ്ലവർ ആയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ സാധാരണ പെട്ടെന്ന് പെട്ടെന്ന് സീഡൊക്കെ വരുന്നുണ്ട്. ടാറ്റുവിൽ സീഡ് വരാനായിട്ട് കുറച്ച് പാടാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ നേരത്തെ കുറച്ച് പ്ലാന്റ്സിൻ്റെ കട്ടിങ്സൊക്കെ ഇതുപോലെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇതൊക്കെ റൂട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് പോട്ടിലോട്ട് മാറ്റണം. ഇതും അതുപോലെ നമ്മൾ മാറ്റി വെച്ചതാണ് കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു ബ്ലാക്ക് മൂണിൻ്റെ ആണെന്ന് എനിക്ക് തോന്നുന്നു. ബ്ലാക്ക് മൂൺ എനിക്ക് പിടിച്ച് കിട്ടിയായിരുന്നു കേട്ടോ കട്ടിങ്സ് വെച്ചപ്പോൾ. അത് വലിയ പോട്ടിലോട്ട് മാറ്റിയും വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഇനി ഫ്ലവറൊക്കെ ആവുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കട്ടിങ്സ് പിടിക്കുമോ ഇല്ലേന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെന്താണ്, അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്തിടുവാണെങ്കിൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടും. പിന്നെ ഇതിൻ്റെ സീഡൊക്കെ ആകുമ്പോൾ നമ്മൾ സെയിൽ വീഡിയോ ഒക്കെ ഇടുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മറക്കാതെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തിടാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ മറക്കാതെ തന്നെ ലൈക്ക് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോയുമായി കാണാമെന്ന പ്രതീക്ഷയോടെ thank you, thanks for watching.